Guys, welcome back. അപ്പോൾ കിൻഡർ ജോയ് ഒക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന അങ്ങനത്തെ ഒരു മുട്ട പോലത്തെ ഒരു ട്രേ ഇല്ലേ, അതാണ് ഇന്ന് റീസൈക്കിൾ ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു കമ്മലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ടും കൂടി ഇങ്ങനെ ഒന്നായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാനിവിടെ സേഫ്റ്റി പിൻ വെച്ചിട്ടാണ് ഹോൾ ഇടുന്നത്. നിങ്ങൾ ഹാർഡായിട്ടുള്ള പ്ലാസ്റ്റിക് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തീ തട്ടിച്ചിട്ട് ഹോൾ ഇടാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ഇത് സാധാരണ ഒരു പ്ലാസ്റ്റിക്കാണ്, ചെറിയ നേരിയ ഒരു പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ട് ജസ്റ്റ് ഇത് വെച്ചിട്ടൊരു ഹോൾ ഇട്ടാൽ മതി. പിന്നെ നടുഭാഗത്ത് സെൻട്രലായിട്ട് തന്നെ ഹോൾ ഇടാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇയറിംഗ് അല്ലേ, അപ്പം നമുക്ക് രണ്ടും ഈക്വലായിട്ട് കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടും ഒന്നിച്ച് വെച്ചിട്ട് ഹോൾ ഇട്ടത്. ഒന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിപ്പോയാൽ കാണാൻ രസമൊന്നും ഉണ്ടാവില്ല. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഹോളിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നെയിൽ കട്ടർ ഉപയോഗിച്ചിട്ട് ആ ഒരു ജ്വല്ലറി മേക്കിങ്ങിന്റെ റിങ്, വട്ടക്കണ്ണി എന്ന് പറയും, അത് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ആ ഒരു ഹോളിന്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു കൊളുത്തും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നെയിൽ കട്ടർ വെച്ചിട്ട് തന്നെ ടൈറ്റ് ചെയ്യാൻ പറ്റും. ഇത് ടൈറ്റ് ചെയ്യാനും പിന്നെ ഓപ്പൺ ചെയ്യാനും ഇതാക്കാനുള്ള ടൂൾസൊക്കെ വേറെ തന്നെ ഓൺലൈനിൽ മീഷോ, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അതൊന്നും എന്റെ കയ്യിലില്ല. നിങ്ങൾക്ക് അതിന്റെ പ്രൈസൊക്കെ അഫോർഡബിൾ ആണെങ്കിൽ, അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ രണ്ടാമത്തെ ഒരു ഐഡിയ വന്നിട്ടുള്ളത് ഒരു കീ ചെയിനാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കമ്മലിന്റെ ഐഡിയ കഴിഞ്ഞിട്ടോ, അത് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കണ്ടു നോക്കിയാൽ മതി. ആദ്യം തന്നെ ഒരു മുട്ടന്റെ അങ്ങനത്തെ ട്രേ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഇതെടുത്തിട്ടുണ്ട്, നെയിൽ കട്ടർ. പിന്നെ ഒരു റബ്ബർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് വട്ടക്കണ്ണി എടുത്തിട്ടുണ്ട്. റബ്ബർ ബാൻഡ് എടുത്തതെന്ന് വെച്ചാൽ നെയിൽ മറ്റേ കീ ചെയിനിന് ഒരു വട്ടത്തിലുള്ള സ്റ്റീലിന്റെ സാധനം ഉണ്ടാവുമല്ലോ, അതിന് പകരമാണ് റബ്ബർ ബാൻഡ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അത് നേരത്തെ വീഡിയോയിൽ കാണിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്തത്. പിന്നെ നമ്മൾ ആ ഒരു നേരത്തെ ഇട്ട ആ ഒരു വട്ടക്കണ്ണി എന്ന് പറയുന്ന സംഭവം തന്നെ ഒന്നിട്ടതിന് ശേഷം അതിന്റെ അകത്ത് തന്നെ രണ്ടാമത്തത് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഇട്ടത് ലോക്കാക്കി എടുക്കുന്നുണ്ട്. വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം രണ്ടാമത്തത് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ അകത്താണ് നമ്മൾ ആ ഒരു സ്റ്റീലിന്റെ സാധനം ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതെന്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് കാണിക്കുന്നത്. എന്നിട്ട് അത് ലോക്കാക്കി എടുക്കുക. പിന്നെ ഒരു സ്പൂണാണ് ചെയ്തെടുക്കുന്നത്. അതിന് ആദ്യം തന്നെ ഈ ഒരു റിങ് എന്താ മുട്ട പോലത്തെ ആ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മരത്തിന്റെ സംഭവം ഒരു പീസ് എടുക്കണം. ചോക്കോ ബാറിന്റെ സ്റ്റിക്കായിട്ട് എടുത്താൽ മതി. പിന്നെ ഒരു നെയിൽ കട്ടറും ഒരു മാസ്കിൻ ടാപ്പും എടുക്കണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആ ഒരു കത്തീന്റെ ആ ഒരു ബാക്ക് ഭാഗമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ചോക്കോ ബാറിന്റെ ആ ഒരു സംഭവം എടുത്താൽ മതി, അതെല്ലാം മതി. നമുക്ക് ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം മാസ്കിൻ ടാപ്പ് വെച്ചിട്ട് നല്ല രീതിക്ക് കവർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് അടിക്കുകയോ ഇതാക്കുകയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റോണോ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇവിടെ മഴയായതുകൊണ്ട് ഞാനതൊന്നും ചെയ്തിട്ടില്ല.